എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരാൾ പൊക്കമുള്ള വള്ളിയുമെന്നും മുള ശേഖരിക്കുന്നതാണ്. നല്ല പന്നിയൂരൊന്നിന്റെ വള്ളിയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടങ്ങൾ നല്ല കായ് ഫലം. ഇത് ഒരു പി വി സി പൈപ്പ് മേലിട്ടാ കേട്ടോ, നിറച്ച് കായ് കണ്ടങ്ങൾ. ഇത് ഒരാൾ പൊക്കമുള്ളതാണ്. ഈമ നമ്മളിപ്പോൾ ശേഖരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പത്ത് അറുപത് എണ്ണ ഉണ്ട് ഇവിടെ. ഇത് കണ്ടങ്ങൾ മൊത്തം മുള ഇതാ. ഈ വന്നിപ്പോൾ നമ്മൾ മുളക് പറിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരാൾ പൊക്കമുള്ളൂ വലിയ വള്ളിയും എല്ലാം ഇട്ടാൽ നല്ലോണം നമുക്ക് എന്ത് ചെയ്യുക, വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അഞ്ച് സെൻറ്റിൽ നിങ്ങൾക്ക് പത്തും നാൽപ്പതും വള്ളി ഇട്ടിട്ട് ഒരാൾ പൊക്കമുള്ള വള്ളികൾ ഉണ്ടാക്കുക. പി വി സി ഇത് ചെറിയൊരു പി വി സി പൈപ്പ് കൊടുത്തതാണ് ഞാൻ. മറ്റല്ലോ സീമക്കൊഞ്ഞ മുരിക്കും കായലിയുമെല്ലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പറിക്കുന്നതാണ്. പറിക്കും നമ്മൾ. ഓക്കെ, ഇതാ ഇങ്ങനെ പറിച്ചിങ്ങ് എടുക്കുക, ആക്കത്തില്ല. ഇതാ ഇങ്ങനെ അങ്ങ് ഇടുക. ഓഫായിക്കോ. പറിക്കുന്ന ഉണ്ടെങ്കിൽ ചെറിയ ഇത് ഇതാ ഈ തീമലാണ് സീ സീമക്കൊഞ്ഞേന്റെ തണ്ടും ഇത് ഉണ്ടെങ്കിൽ പഴുത്തേക്ക് നല്ലതാ. അപ്പോൾ ഇത് നമ്മൾ പറിക്കുക. ഓഫാക്ക്. കൊഞ്ഞാമ്പലി ഇതാ നിറച്ച് മുളക് കണ്ടങ്ങൾ. ഇത് ഇതാ പഴുത്താണ്ട നല്ലോണം പഴുത്തേക്ക് നല്ലോണം. ഇതിപ്പോൾ ഒന്നര കൊല്ലമായിക്കാളും. ഇത് ഇത് ഒരാൾ പൊക്കമുള്ളതാണ്, ഒന്നര കൊല്ലം. ഈ നമ്മളിങ്ങനെ പറിക്കുക. മുകളിലോട്ടൊന്ന് പറിക്കണമെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു കസേല കസേല എന്ത് ചെയ്യുക, വള്ളിക്ക് നേരെ ഇങ്ങനെ നിൽക്കുക. ഈ ഈമ കാര്യമായിട്ട് ഇതാ ഇതിന്റെ മുകളിൽ നിന്ന് ഇതാ ഇങ്ങനെ പഴുത്തോക്കി ഇതാ ഇങ്ങനെ അങ്ങ് പറിച്ചിങ്ങ് എടുക്കുക. എല്ലാം ഒരു കസേലേന്റെ ആവശ്യമാണ് നമുക്കുള്ളത്. നല്ലോണം പറിച്ചിങ്ങ് എടുക്കുക, നല്ലോണം. എന്താ ചിത്തല നിങ്ങൾ ചിത്തല നിറച്ചുണ്ട് പന്നി ഒരു ഒന്നിന്റെ കേട്ടോ. അപ്പോൾ ഇവിടെ പന്നി ഒരു അഞ്ചും പന്നി ഒരു ഒന്ന് കരിമുണ്ടിയാണ് ഇവിടെ ഇട്ട്. ഇവിടെ പത്ത് എൺപത് വള്ളി ഞാൻ ഇട്ട്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങളും കൃഷി ചെയ്യുക. അഞ്ച് സെൻറ്റിൽ ഒരുപാട് കൃഷി ചെയ്യുക, ജൈവവളം ഉപയോഗിക്കുക. അപ്പം നല്ല നമ്മൾ കൃഷി ചെയ്താലും നമുക്ക് ഒക്കാണ്ടേയില്ല. ഒക്കും കൃഷി ചെയ്താൽ പത്ത് സെൻറ്റ് വല്ല ഉണ്ട് പിന്നെ പറയുകയും വേണ്ട. ധാരാളം കൃഷിയുണ്ട് നമുക്കെല്ലാം. ഇടവഴിയായിട്ട് എല്ലാ കൃഷികളും ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമ്മളിത് പറിച്ചെടുക്കുക, അതിനും പറിക്കുന്നുണ്ടോ. ഓക്കെ, ഇത് വേറൊരു സൈസ് നാടനിൽപ്പെട്ട നല്ലൊരു വള്ളി നിങ്ങൾ പറിച്ച് നല്ലോണം കായുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടങ്ങൾ, ഇത് പറിക്കാൻ കണ്ടങ്ങൾ ഇതാ ഇത് ഇതാ ഇതൊരു പന്നി ഒരു ഒന്നുണ്ട്, അത് നിറച്ച് കായ. ഇതൊരാൾ പൊക്കമാണ് നിറച്ച്. ഇതെല്ലാം പറിക്കും നമ്മൾ. അതിന് ഓഫായിക്കാം, പറിക്കട്ടെ. ഈമെന്ന് പറിക്കുക. ചട്ടി നിങ്ങൾക്ക് ഇതാ ഈമെന്നതാ ഇവ നല്ലോണം. ഇത് ഒരു നാടൻ ജാതി നല്ല മുളകാണ്. ഇതാ ഇങ്ങനെ ഇടുക, ഇങ്ങനെ പറിച്ചിങ്ങ് എടുക്കുക ചെറിയച്ച്. ഇതാ ഇങ്ങനെ നമ്മൾ പറിച്ചെടുത്താൽ നമുക്ക് ധാരാളം മുളക് നമ്മൾ തന്നെ ഉണ്ടാക്കാം. ഒരു കണ്ടത്തിന് തന്നെ കിട്ടും നിങ്ങൾക്ക്. ഒരു സെൻറ്റിലെ ഒരു കണ്ടത്തിന് തന്നെ നിങ്ങൾക്ക് ധാരാളം മുളക് ഉൽപ്പാദനമാക്കി എടുക്കുക. ചട്ടിയിലായിട്ടും മരിച്ചായി ഒരാളെകരായിട്ടും ചട്ടി കണ്ടത്തിലാക്കിയിട്ടും എല്ലാ ജാതി നിങ്ങൾക്ക് ഏതെല്ലാം ജാതിയിലെ കുരുമുളക് കൃഷി ചെയ്യുക. ഒരു സെൻറ്റിൽ ജോലിക്ക് ഒരു സെൻറ്റിൽ ജോലിക്ക് കണക്ക് തീർത്ത കുരുമുളക് ഓലിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുവാനാവും. കാരണം ഈ ഒരു സെൻറ്റ് കണക്ക് തീർത്ത കുരുമുളക് ഉണ്ടാക്കിയാൽ ആ ഉള്ള വളം തന്നെ നിങ്ങൾക്ക് അതിലിട്ടാൽ ചാണകപ്പൊടിയിലിട്ടാൽ നിറച്ച് അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. വലിയതും ആക്കിയെടുക്കുക, കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുക്കുക, ഒരാളുണ്ടാക്കുക, ഒരു കണ്ടത്ത് കണക്ക് തീർത്ത് ഉണ്ടാക്കുക. അധികം വേലും നീനുമാണ്. ഇതുണ്ടെങ്കിൽ ഇതൊരു ചോലക്കണ്ട. ഇവിടെ ധാരാളം ഞാൻ മുളക് പറിക്കുന്നുണ്ട്. നിങ്ങളാണെന്നില്ലേ പറിക്കുന്നത്? പറിച്ച് തീർക്കട്ടെ. പിലാമിൽ ഒരാളെകരെയുള്ള പിലാമിലിട്ടതാണ് ഞാൻ. ഇത് കായ് ഫലം കണ്ടിങ്ങൾ ഇതാ നല്ലോണം കായ് ഫലം കണ്ട ഇതാ. അപ്പോൾ എല്ലാത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നുള്ളി നുള്ളി ഇങ്ങ് എടുക്കുക. ഇതാ കണ്ടങ്ങൾ ധാരാളം മുളക് നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ മുളയിന് ഒരുപാട് പറിക്കുവാനുണ്ട്. ഇപ്പം നിങ്ങളും എന്ത് ചെയ്യുക, പിന്നെ കണ്ണിത്തല മുറിച്ച് ഇടുക. സീമ കൊഞ്ഞാമിൽ ഇട്ടാൽ മതി. ഞാൻ സീമ കൊഞ്ഞാമിലും മാമലും അങ്ങനത്തെ തമ്മിലാണ് ഇടുന്നത്. എല്ലാത്തുമ്മലും സീമ കൊഞ്ഞ, കൂടുതൽ സീമ കൊഞ്ഞാമിലാണ് ഉള്ളത്. അപ്പോൾ സീമ കൊഞ്ഞാമിൽ നിങ്ങൾ ഇട്ട് നല്ല കൃഷി ചെയ്യുക. പുതുമഴ പെയ്യുമ്പം വള്ളിത്തല എൻ്റെ നഴ്സറിയിലുണ്ട്, ഞാൻ തരും നിങ്ങൾക്ക്. ഒന്നാം ഫസ്റ്റ് ക്വാളിറ്റി വള്ളിത്തല പന്നിയൂർ ഒന്നിൻ്റെ ഉണ്ട്, കരിമുണ്ട ഉണ്ട്, പന്നിയൂർ അഞ്ചിൻ്റെ ഉണ്ട്. അത് നമ്മൾ തരും നിങ്ങൾക്ക്. കണ്ണിത്തല വേണമെങ്കിൽ കണ്ണിത്തലയെ മുറിച്ച് തരും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഓർഡർ ചെയ്താൽ നമ്മൾ തരും. വള്ളിത്തലകളെല്ലാ ജാതിയും നമ്മളെടുത്തുണ്ട്. ഓക്കെ, ആ ഇതാ ഇത് കണ്ണിത്തല മുറിച്ചിട്ടാ. ഇത് കണ്ടെങ്കിൽ ഇതാ കണ്ണിത്തല മുറിച്ചിട്ടാ. ഇതൊരു മുരിങ്ങ കായാലും മേലാട്ടെ. മുരിങ്ങ ഉണ്ടെങ്കിൽ മുകളിൽ കണ്ടെങ്കിൽ ഈമലെല്ലാം കമ്പ് കൊത്തിയിട്ട് ഇത് നമുക്ക് പുതുമായ വേയുമ്പോൾ കുഴിച്ചിട്ട് ഈമൽ വള്ളിത്തലയും കഴിയും. അതുപോലെ തന്നെ എല്ലാ കൃഷിയും ചെയ്യാം. നമ്മളെല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. ഇതാണ് നിങ്ങൾ ഇല്ല മുളെല്ലാം മുള കണ്ടെങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ എന്താ ചെയ്യുക, നമുക്കൊരു തോട്ടം തന്നെയാണ്. അഞ്ച് സെൻറ്റിൽ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു തോട്ടാക്കി എടുത്ത് അതിൽ നല്ലോണം ആദായങ്ങളുടെ കരിവമ്പ് എല്ലാം കുഴിച്ചിട്ട് കണ്ടെങ്കിൽ ഇതാ കരിവമ്പ് എല്ലാം എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ അഞ്ച് സെൻറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? അഞ്ച് സെൻറ്റിൻ്റെ നമുക്ക് അതിമനോഹരമായ തോട്ടം ഉണ്ടാക്കി നല്ലോണം വരുമാനങ്ങൾ കണ്ടെത്താം. അപ്പോൾ നിങ്ങളും കൃഷി ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കുക. നമ്മൾ പറിക്കുക, ഒരുപാട് പറിക്കുക ഇങ്ങനത്തെ വന്ന് ഇതാ ഇങ്ങനെ പറിച്ചിടുക. ഇതാണ് നിങ്ങൾ മോളെ ഇതാ ഇതാ നിറച്ച് ഇനി നമ്മൾ പറിക്കുക, ഒരുപാട് ഒന്ന് പറിക്കുകയുണ്ട്. ഓക്കെ, ഇതാ ഇത് മനോഹരമായ മുളകൾ ഇതാ ഇതാ നിങ്ങൾ നല്ല ഇതാ ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടുക. എന്താണ് ഒരാളെകരയിൽ നമുക്ക് കസേല വെച്ചിട്ട് ഈ മണ്ണെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ പറിച്ചിട്ട് എല്ലാത്തും പറിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ഇതാ ഇതാ ഇങ്ങനെ ആക്കിയിട്ട്.